ഹായ്, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് അജയൻ്റെ രണ്ടാം മോഷണം, അതായത് A R M three D എന്ന് വിളിക്കുന്ന പുതിയ ഓണച്ചിത്രം TOVINOയുടെ, അതിനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു വിശകലനമാണ്. അപ്പോൾ ഈ സിനിമ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ എഫ് ഡി എഫ് എസ് കാണാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ കണ്ടില്ല, കാരണം ഡി സി പിയുടെ ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രീ ഡി റിലീസ് ഉണ്ടായില്ല ആദ്യത്തെ ദിവസം. അപ്പോൾ ടു ഡി ആയ ഷോ മാറ്റിയതുകൊണ്ട് ഞാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. പിന്നെ എൻ്റെ വി ആറിലെ സുഹൃത്തായ അഖിൽ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ അവിടെ three D five point one I A B, അതായത് ഫൈവ് പോയിൻറ്റ് വൺ ATMOS ഉള്ള ത്രീ ഡിയുടെ ഏറ്റവും ബെസ്റ്റ് പ്രിൻറ്റ് അവൈലബിൾ ആയി എന്നറിഞ്ഞു. അപ്പോൾ പേഴ്സണലി എനിക്ക് എറണാകുളത്ത് ഏറ്റവും ഇഷ്ടമുള്ള സ്ക്രീൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ത്രീ ഡിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള പി എക്സിലാണ്. അവിടുത്തെ ഏറ്റവും ബ്രൈറ്റ്നെസ്, കൊച്ചിയിലെ തന്നെ ഏറ്റവും ബ്രൈറ്റ്നസ് ഉള്ള തിയേറ്ററും സ്ക്രീനും, പിന്നെ അതിൻ്റെ ഒപ്പം real D three D technology ഉള്ളതുകൊണ്ട് എനിക്ക് അവിടുത്തെ ത്രീ ഡി ആണ് പേഴ്സണലി കൂടുതൽ ഇഷ്ടം. അത് ചിലപ്പോൾ ഒരു പേഴ്സണൽ ടേസ്റ്റ് ആയിരിക്കും, പേഴ്സണൽ ചോയ്സ് പോലെ പറയാം, എനിക്കറിയില്ല. പക്ഷേ ഞാൻ അവിടെ കണ്ടിട്ട് അതേ സിനിമകൾ തന്നെ വേറെ സ്ക്രീനുകൾ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ത്രീ ഡിയും ബ്രൈറ്റ്നസ്സും അതിൻ്റെ അത്ര മികച്ചതായി തോന്നിയിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും സിനിമകൾ ഞാൻ അവിടെയാണ് പ്രിഫർ ചെയ്യുക. പിന്നെ ഏറ്റവും വലിയ സ്ക്രീനും അവിടെയാണ്, ത്രീ ഡി ഇമോഷനും അവിടെ തന്നെയാണ് കൂടുതൽ. അപ്പോൾ അവിടെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഈ പ്രിൻറ്റ് വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ thanks to Akhil, ഞാൻ അപ്പോൾ തന്നെ ആക്ച്വലി ടിക്കറ്റ് ബുക്ക് ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമ കാണാൻ പോയതിനെക്കുറിച്ചും സിനിമയെക്കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ആണത്. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ എനിക്ക് ഈ മിത്തും മിത്തോളജിയും അല്ലെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ മിക്സ് ആയിട്ടുള്ള സിനിമകൾ, ഫാൻറ്റസി എലമെൻറ്റ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ പൊതുവേ നമ്മളിവിടെ ഇറങ്ങുമ്പോൾ അങ്ങനത്തെ സിനിമകൾ പൊതുവേ വളരെ മികച്ചതാവാറില്ല, പൊതുവേ വർക്കാവാറുമില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങി എനിക്ക് ഓർമ്മയില്ല, കുമാരിയാണെന്ന് തോന്നുന്നു. കുമാരി കുറേയൊക്കെ എനിക്ക് വർക്കായെങ്കിലും ഫുള്ളി വർക്കാവാത്തൊരു സിനിമയാണ്, ഫുള്ളി വർക്കൗട്ടായില്ല, പടം അവരുടെ കയ്യിൽ നിന്ന് കുറേ പോയി. പക്ഷേ അതിനൊരു അതിൻ്റെ ഒരു ഐഡിയ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതും അതുപോലത്തെ ഒരു സിനിമയാണെന്ന് ആലോചിച്ച് നോക്ക്. രാജാക്കന്മാർ, പഴയ കാലം, പുതിയ കാലം, തറവാടുകൾ, അമ്പലം, ഉത്സവം, അതിൻ്റെ ഒപ്പം ഒരു ഫാൻറ്റസി എലിമെൻറ്റായ വിഗ്രഹം, അങ്ങനെ കുറേ എലിമെൻറ്റ്സ് ഇതിനകത്തുണ്ട്. അതെല്ലാം ഒരു കറക്റ്റായിട്ട് യോജിപ്പിച്ച് കൊണ്ടുപോവുക, അതിൻ്റെ ഒപ്പം തന്നെ അതൊരു എൻ്റർടൈനിങ് മൂവി ആവുക ആക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായ ടാസ്ക് തന്നെയാണ്. പിന്നെ അതിനെ സാധാരണ ഒരു MALAYALAM സിനിമയ്ക്ക് ഉണ്ടാവുന്ന പോലെയല്ല, അതിന് അത്യാവശ്യം വലിയൊരു ബഡ്ജറ്റ് ഉണ്ടാവും. ഈ പടത്തിന് ഏകദേശം മുപ്പത് കോടി ബഡ്ജറ്റ് ഉണ്ടെന്നാണ് ഇൻ്റർവ്യൂ നിന്ന് കിട്ടിയതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ മുപ്പത് കോടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ ഇൻഡസ്ട്രി എടുക്കുമ്പോൾ അതൊരു വലിയ ബഡ്ജറ്റ് അല്ലായിരിക്കും, പക്ഷേ നമുക്ക് MALAYALAM സിനിമയിൽ അത് അത്യാവശ്യം വലിയ ബഡ്ജറ്റ് തന്നെയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സിനിമ പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റ് വേണം എന്നുള്ളതാണ് സത്യം. കാരണം അതിനകത്ത് അത്രയും എലിമെൻറ്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് അതെല്ലാം കാണിക്കണമെങ്കിൽ അതിനനുസരിച്ച് കാരണം സെറ്റ് ഇടണം, അത് തന്നെ ഒരു ടാസ്ക്കാണ്. അത് മുതൽ അങ്ങോട്ട് ചിലവിൻ്റെ ഒരു ബഹളമാണ്. അപ്പോൾ അതിന് കമ്മിറ്റ്മെൻറ്റ് വേണം. ആ അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ സിനിമകൾ വലിയ വലിയ സിനിമകൾ MALAYALAത്തിൽ വരാത്തത്. കാരണം സക്സസ്ഫുൾ ആവുന്ന നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല, ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ ഭയങ്കര വലിയ നഷ്ടമായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ hats off to Jithin Lal. പുള്ളി പുള്ളി ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനൊരു കണ്ടൻറ്റ് ചൂസ് ചെയ്യും, അത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാതെ അതൊരു വേണ്ട, എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് എനിക്ക് ചാൻസ് കിട്ടുമ്പോൾ ഒരു ചെറിയ സിനിമ ചെയ്ത് ആദ്യം എന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചിന്തിക്കാണ്ട് പുള്ളിക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹം, ഇതുപോലത്തെ സിനിമ എടുക്കണം എന്നുള്ള ആഗ്രഹം പുള്ളി അത് തന്നെ ചെയ്തു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അതൊരു ഈസി ടാസ്ക് അല്ല. എനിക്കതുകൊണ്ട് ഭയങ്കര താല്പര്യമുണ്ട്. ഇത്രയും കൊല്ലം കൊണ്ടാണ് പുള്ളി അത് പ്ലാൻ ചെയ്തതെന്ന് എനിക്കറിയാം. ഞാൻ ഇൻ്റർവ്യൂസൊക്കെ ഞാൻ കുത്തിയിരുന്ന് കണ്ടിരുന്നു. So hats off to him. അത് വർക്കൗട്ട് ആയതിനും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ബോക്സ് ഓഫീസിൽ നന്നായിട്ട് ഓടുന്നുണ്ട്. സോ അതൊരു നല്ലൊരു തുടക്കമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതുപോലത്തെ സിനിമകൾ എടുക്കാൻ എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ ഇങ്ങനത്തെ സിനിമകൾ എടുക്കാൻ വേണ്ടി. കാരണം നമുക്ക് MALAYALAM ത്തിൽ തന്നെ MALAYALAM ത്തിൻ്റേതായ തനതായ കഥകൾ പറയാനുണ്ട്. അങ്ങനത്തെ കഥകൾ നമ്മളിപ്പോൾ പറയാറില്ല. നമ്മൾ കുറച്ചും കൂടി ഹോളിവുഡൈസ്ഡ് അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പാശ്ചാത്യ സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഒരുപാട് ആ രീതിയിലേക്കാണ് പോകുന്നത്. പിന്നെ MALAYALAM ത്തിൽ ട്രഡീഷണലായ സിനിമകളുണ്ട്, ഗ്രൗണ്ടഡ് ആയിട്ടുള്ള സിനിമകൾ, അതെന്തായാലും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ അതിനൊരു ഇതുപോലത്തെ സിനിമകൾ വരണം. ഇപ്പോൾ ഹൊറർ സിനിമകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ഭയങ്കരമായിട്ട് ഹോളിവുഡിൽ ഇൻസ്പയർഡ് ആയിട്ടാണ്, അല്ല അങ്ങനത്തെ സിനിമകൾ, അങ്ങനത്തെ ചിലപ്പോൾ ഹൊറർ സിനിമകൾ എടുക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമുക്ക് നമ്മുടെ ട്രഡീഷണലായ ഹൊറർ സിനിമകളും ഉണ്ട്. അത് ആൾക്കാർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നിങ്ങളത് ആൾക്കാർക്ക് കൊടുത്താൽ, ഓഡിയൻസിന് കൊടുത്താൽ മാത്രമേ ഉള്ളത് വർക്കൗട്ട് ആവുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ Bramayugam was a good example. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായ സിനിമയാണ്. അപ്പോൾ അതുപോലെയാണ് A R M. അതായത് A R M ഒരു ട്രഡീഷണൽ ഒരു ഇതിൽ നിന്നുകൊണ്ട് തന്നെ ലവ് സ്റ്റോറി ആണെങ്കിൽ ലവ് സ്റ്റോറി ഉണ്ട്, എല്ലാവരും ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ട് തന്നെയാണ് പുള്ളി കഥ പറഞ്ഞത്. അതിൽ വർക്കൗട്ട് ആകാത്ത എലിമെൻറ്റ്സ് ഉണ്ട്, ഇല്ല എന്നല്ല, ഇതൊരു പെർഫെക്റ്റ് സിനിമയൊന്നുമല്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ സിനിമ ഭയങ്കര നന്നായിട്ട് വർക്കായി. ഞാൻ ചിലപ്പോൾ ഒന്നും കൂടി കാണും ഈ സിനിമ. അപ്പോൾ അതായത് ഈ ഇതിൻ്റെ ഒരു മിക്സ്ചർ ഭയങ്കരമായിരുന്നു. അതായത് ഈ ട്രഡീഷണൽ എലിമെൻറ്റ്സും നമുക്ക് അമ്പലോത്സവം എല്ലാം കാണിക്കുകയും എല്ലാം നല്ല രീതിയിൽ കാണിക്കുകയും ചെയ്തു. പിന്നെ TOVINOയുടെ കിടിലൻ പെർഫോമൻസ്, പുള്ളി ആണ് ഇതിൻ്റെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. എനിക്കറിയാം പിള്ളേർ പലർക്കും ഈ സിനിമയിൽ പുള്ളിയുടെ കള്ളൻ ആയിട്ടുള്ള ആ വേഷമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട, because he's more massy. പക്ഷേ എനിക്ക് പേഴ്സണലി അജയനെ തന്നെയാണ് ഇഷ്ടം. കാരണം പുള്ളിക്ക് ആ ഒരു ക്യാരക്ടറിനാണ് കുറച്ചും കൂടി ഹൈ പോയിൻറ്റ് ലോ പോയിൻ്റ് ആയിട്ട് ചെയ്യാനുള്ളതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. മറ്റേത് ഫുള്ളി എനർജറ്റിക് ആണ്. അതായത് മൂന്ന് ക്യാരക്ടേഴ്സും മൂന്ന് ടൈപ്പാണ്. ആൻഡ് TOVINO അത് കിടിലനായിട്ട് ചെയ്തു. ഒരു ഗ്രേസ്ഫുൾ ആയിട്ടുള്ള വാരിയർ ആയിട്ടുള്ള ഒരു റോളും ഈ കള്ളനായിട്ടുള്ള ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഭയങ്കര മാസി ആയിട്ടുള്ള ഭയങ്കര ഒരു ഇതായിട്ടുള്ള റോളും, പിന്നെ അജയൻ്റെ ഒരു ടിമിഡായിട്ടുള്ള ഇന്നസെൻ്റ് ആയിട്ടുള്ള ബട്ട് സ്റ്റിൽ ഹീറോയിക് ആയിട്ടുള്ള റോള് പുള്ളി അതും നന്നായിട്ട് ചെയ്തു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി TOVINOയുടെ കമ്മിറ്റ്മെൻറ്റാണ്. ഭയങ്കര ഈ സിനിമേനെ ഏറ്റവും വർക്കാക്കുന്നത് പുള്ളിയുടെ കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ അതിൻ്റെ വർക്കാണെങ്കിലും ഭയങ്കര നല്ലതാണ്. സെറ്റാണെങ്കിലും വി എഫ് എക്സ് വർക്കാണെങ്കിലും ചില സ്ഥലത്തൊക്കെ നമുക്ക് ചെറുതായിട്ട് വി എക്സ് വർക്കിൻ്റെ പോരായ്മ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കംപ്ലീറ്റ്ലി അങ്ങനെയല്ല, കംപ്ലീറ്റ്ലി മോശമാണെന്നും പറയാൻ പറ്റില്ല. എനിക്ക് ആ വാട്ടർഫോൾസ്, അതിരമ്പള്ളി വാട്ടർഫോൾസൊക്കെ ലാസ്റ്റൊക്കെ കാണിച്ചതൊക്കെ അവരത് വി എഫ് എക്സ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരതിലേക്ക് ഫോക്കസ് ചെയ്തില്ല. അവർ സ്റ്റോറി പറയാൻ വേണ്ടിയാണ് അത് യൂസ് ചെയ്തതെന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പലപ്പോഴും ഞാൻ BIGBUDGET സിനിമകൾ കാണാറാണ്, ഓ ഞങ്ങൾ നന്നായി വി എഫ് എക്സ് ചെയ്തു, അത് നിങ്ങൾ ഒന്നും കൂടി എടുത്തു തരണമെന്ന് വെച്ചാൽ ആ ഷോട്ടിന് വേണ്ടി അവരത് വെയിറ്റ് ചെയ്യും ഒരു കുറച്ച് സെക്കൻഡുകൾ അല്ലെങ്കിൽ മിനിറ്റ്, ഒരു മിനിറ്റ് ചിലപ്പോൾ ആ ഒരു ഷോട്ട് കാണിക്കേണ്ടി വരും. കാരണം അവരത് ചെയ്ത കാശ് മുടക്കി വി എഫ് എക്സ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. That is not a good thing. നമ്മൾ ആ സിനിമയിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരരുത് ഒരിക്കലും. ഈ വി എഫ് എക്സ് എന്നൊക്കെ പറയുന്നത് നമ്മളെ സിനിമയിലേക്ക് തന്നെ ഇമേഴ്സ് ചെയ്ത് വെക്കാനുള്ളതാണ്. അവിടെയും ഇവർ ഭയങ്കര സക്സസ്ഫുൾ ആണ് എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ ത്രീ ഡി ആണെങ്കിൽ ത്രീ ഡിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്രീ ഡി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ രണ്ട് തരം ത്രീ ഡി ഉണ്ട് സിനിമക്കകത്ത്.
അതായത് ഇപ്പോൾ ത്രീ ഡി എന്ന് പറയുമ്പോൾ ഒന്ന് ഔട്ട് ഓഫ് the സ്ക്രീനായിട്ട് ഒബ്ജക്ട്സ് പറന്നു വരുന്ന ത്രീ ഡി, രണ്ട് ത്രീ ഡിക്കൊരു എക്സ്ട്രാ ഡെപ്ത് കൊടുക്കണം. ആ ഡെപ്ത് സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും കൂടി ഒരു ബാലൻസ് വന്നാലാണ് ഒരു ബെസ്റ്റ് ത്രീ ഡി സിനിമ ഉണ്ടാവുക. ഇപ്പം എന്നോട് ചോദിക്കുവാണെങ്കിൽ അവതാർ ഒരു ബെഞ്ച് മാർക്കാണെന്ന് വെച്ചാൽ അവതാർ ആക്ച്വലി ത്രീ ഡിയെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയും. പക്ഷെ അവതാർ ഒന്നുമല്ല ബെസ്റ്റ് ത്രീ ഡി സിനിമ. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടുമില്ല. പലരും എപ്പോഴും എന്തെങ്കിലും ത്രീ ഡി പറയുന്നത് അപ്പോൾ അവതാറിൻ്റെ അത്ര നന്നായില്ല എന്ന് പറയും. പക്ഷെ അവതാറല്ല ഒരു ബെസ്റ്റ് ത്രീ ഡി സിനിമ എന്ന് പറയുന്നത്. അവതാറിൻ്റെ ഡെപ്ത് അടിപൊളിയായിരുന്നു. കാരണം സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ ഒരു കീപ്പ് ചെയ്ത ആ ഡെപ്ത് അടിപൊളിയാണ്. മുഴുവൻ തന്നെ സിനിമയ്ക്ക് ആ ഡെപ്ത് ക്രിയേറ്റ് വെച്ചു. പക്ഷേ അവതാറിലും ഭയങ്കരമായിട്ട് ഔട്ട് ഓഫ് the സ്ക്രീനായിട്ട് വരുന്ന ഒബ്ജക്ട്സ് കുറവ് തന്നെയാണ്. നിങ്ങൾ ശരിക്കും കണ്ടാൽ മനസ്സിലാവും. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിനേക്കാളും നല്ലതായിരുന്നു റെസിഡൻറ്റ് ഈവിളിൻ്റെ ഫോർ, ഭയങ്കര നല്ലതായിരുന്നു. ഡെപ്തും ഉണ്ടായിരുന്നു, കിടിലൻ ത്രീ ഡി ആയിരുന്നു, ത്രീ ഡി എഫക്ട്സ് നല്ലോണം പുറത്തോട്ട് വരുന്ന ത്രീ ഡി ഉണ്ടായിരുന്നു, അതിൻ്റെ ഈ ഡെപ്തും ഉണ്ടായിരുന്നു. ശരിക്കും ത്രീ ഡി പ്ലാൻ ചെയ്ത് പക്കാ ത്രീ ഡി ആയിട്ട് എടുത്തൊരു സിനിമയാണ് റെസിഡൻറ്റ് ഈവിൾ ഫോർ. അതുപോലെ വേറെയും വേറെ സിനിമകളുണ്ട്, എക്സാമ്പിൾസ് പറയാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞത് എൻ്റെ വീട്ടിൽ ത്രീ ഡി ടി വി ഉണ്ട്. ഇടയ്ക്ക് ഞാനിത് ഈ സിനിമകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ട്. സിനിമ ഗംഭീരമായിട്ടല്ല, എനിക്കതിൻ്റെ ത്രീ ഡി ഇഷ്ടമായതുകൊണ്ട് മാത്രം. അപ്പോൾ ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേസ് ത്രീ ഡീൻ്റെ ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഔട്ട് ഓഫ് സ്ക്രീൻ സാധനങ്ങൾ കൊണ്ടുവരുന്ന ത്രീ ഡി ഭയങ്കര നന്നായിട്ട് ചെയ്യും. ഇത്തിരി ഓവറാണ്, എന്നാലും നന്നായിട്ട് ചെയ്യും. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇത് ഓവറായിട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സിനിമയിൽ നിന്ന് അത് പുറത്തോട്ട് കൊണ്ടുപോകും. അതായത് ഞാൻ നേരത്തെ വി എഫ് എക്സിൻ്റെ കാര്യത്തിൽ പറയുന്നത് നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് ഞങ്ങൾ നന്നായി ത്രീ ഡി ചെയ്തിട്ടുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം എന്ന രീതിയിൽ ആവശ്യമുള്ള ത്രീ ഡിക്ക്, അതായത് ഔട്ട് ഓഫ് സ്ക്രീൻ വരുന്ന ഒബ്ജക്ട്സ് വരുന്നതിൻ്റെ ആവശ്യമുള്ള സീനുകളുണ്ടാവും. പക്ഷേ ആവശ്യമില്ലാത്ത സീനുണ്ടാവും. അതായത് ഈ തീ കത്തുമ്പോൾ തീയിൻ്റെ പൊരികൾ നമ്മുടെ മുഖത്തേക്ക് വരുന്നത് അത് ഒരു പ്രാവശ്യമൊക്കെ ആണെങ്കിലും കൊള്ളാം. പക്ഷേ എപ്പോഴും ഇങ്ങനെ തീയുടെ സംഭവമൊന്നും നമ്മുടെ അടുത്തേക്ക് നീങ്ങുന്നതായിട്ട് നമുക്കൊരിക്കലും തീ കായുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ വെള്ളത്തുള്ളികൾ വരുന്നത്, അത് വെള്ളം തെറിക്കുമ്പോൾ ഒക്കെ, അല്ലാണ്ട് വെള്ളം വന്ന് പതിക്കുമ്പോഴും ഒക്കെ വെള്ളം ഇങ്ങനെ സ്ക്രീൻ മുഴുവൻ, അത് ഒരു പകുതി വരെയൊക്കെ വെള്ളം വന്നാൽ കുഴപ്പമില്ല, വെള്ളത്തുള്ളി തെറി, അത് സ്ക്രീനിൻ്റെ മേലെ മുതൽ താഴെ മുതൽ മേലെ വരെയൊക്കെ വെള്ളത്തുള്ളി തെറിച്ച് വരുന്നത് ത്രീ ഡി എഫക്റ്റായിട്ട് ഇങ്ങനെ വരുന്നത് അത്ര സുഖകരമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ സിനിമ ഉടനീളം three D depth depth keep ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. ആ ത്രീ ഡി സീനുകൾ വരുമ്പോൾ ഇത് വരുന്നു എന്നല്ലാണ്ട്, അതായത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇൻ ആൻഡ് ഔട്ടായി പോകും സിനിമയുടെ ത്രീ ഡിയിൽ നിന്ന്. അത് അവർ ഒന്നും കൂടി ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ. പക്ഷേ ഞാനിത് അവരോട് അന്ന് സജസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞത് അന്ന് മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇതിപ്പോൾ ഈ out of screen three D വരാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ലെയർ വെച്ച പോലെയാണ് ആ ത്രീ ഡി വർക്ക് ചെയ്യുന്നത്. ഇത് തന്നെയാണ് വിക്രാന്ത്. വിക്രാന്ത് റോണിൽ ഇത്രയും ത്രീ ഡി എഫക്ട്സ് ഉണ്ടായിരുന്നില്ലെങ്കിലും അതിൽ ഈ സിമ്പും ഉണ്ടായിരുന്നു. കാരണം അതിന് ഡെപ്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞാൽ വലിയ ഡെപ്ത് ഒന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതുപോലെ ത്രീ ഡി ഒബ്ജക്ട്സ് പുറത്തോട്ട് വരുന്നത് കുറച്ച് കുറച്ചെണ്ണം ഉണ്ടായിരുന്നു. അത് ആ ഒബ്ജക്ട്സ് വരുന്നത് ത്രീ ഡി നന്നായിട്ട് ചെയ്യാൻ ഇവർക്കറിയാം റേസ് ത്രീ ഡിക്കാർക്ക്. പക്ഷേ അവർ ആ ഡെപ്തിലും കൂടി കുറച്ചും കൂടി ഫോക്കസ് ചെയ്യണം. ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്താൽ മാത്രമാണ് ത്രീ ഡി ഒരു നല്ല രീതിയിൽ വരിക. അതായത് അങ്ങനെ ബാലൻസ് ചെയ്യുന്ന സിനിമകൾ വളരെ കുറവാണ്, ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ റേസ് ത്രീ ഡിക്കാർ തന്നെയാണ് കങ്കുവ ചെയ്യുന്നത്. അപ്പോൾ കങ്കുവയെ കുറച്ചും കൂടി വാറും യുദ്ധമൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് അമ്പും വില്ലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തെറിച്ച് കുന്തങ്ങളൊക്കെ തെറിച്ച് വരുന്ന സീനുകൾ ഒരുപാട് ഉണ്ടാവുമെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അതാണ് ത്രീ ഡിയുടെ ഒരു ഗുണം. പക്ഷേ ത്രീ ഡി രസമാണ്, ഞാൻ ഇല്ലയെന്ന് പറയില്ല. Three D is a good thing ഈ സിനിമക്കകത്ത്. ഭയങ്കര മോശമാണെന്നല്ല, ഒരു ബിലോ ആവറേജ് ഒന്നും ഞാൻ പറയില്ല, പക്ഷേ three D is a good thing. പിന്നെ ത്രീ ഡിയിൽ ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഈ ഞാൻ ഈ പറയുന്ന ഔട്ട് ഓഫ് സ്ക്രീൻ ഒബ്ജക്ട്സ് മിക്കതും ഫുള്ളി വി എഫ് എക്സ് ആണ്. അപ്പോൾ നമ്മുടെ ഈ മുപ്പത് കോടി ബഡ്ജറ്റ് ചെയ്യുമ്പോൾ വി എഫ് എക്സിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് ഇതുപോലെ സാധനങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഈ സിനിമ ത്രീ ഡിയിലല്ലാണ്ട് ടു ഡി കാണുമ്പോൾ ഈ ഒബ്ജക്ട്സിൻ്റെ വി എഫ് എക്സ് നമുക്ക് എടുത്തറിയുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ സിനിമ ആക്ച്വലി ടു ഡി കണ്ടിട്ടില്ല. ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിയിൽ താനാജി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. അത് ഞാൻ ത്രീ ഡിയിൽ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ എനിക്ക് ആക്ച്വലി ഞാൻ എൻജോയ് ചെയ്തൊരു സിനിമയാണത്. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് കാണാൻ നോക്കുമ്പോൾ അതിലെ വി എഫ് എക്സിൻ്റെ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് എടുത്തറിയുന്നുണ്ട്. കാരണം എന്താ, ഈ ത്രീ ഡി ആയിട്ട് വരാൻ പ്ലാൻ ചെയ്യുന്ന സാധനങ്ങളെല്ലാം വി എഫ് എക്സ് ആണ്. അപ്പോൾ ആ വി എഫ് എക്സിൻ്റെ സംഭവങ്ങൾ നമുക്ക് ശരിക്ക് അറിയാൻ പറ്റും. അതതൊരു ഭയങ്കര high quality V F X അല്ല അത്. കാരണം അത് ഭയങ്കര ഫാസ്റ്റായിട്ട് നമ്മുടെ കണ്ണിലേക്ക് വന്ന് പോകുന്ന സാധനമാണ്. പക്ഷേ ത്രീ ഡി ആയിട്ട് കാണുമ്പോൾ നമുക്ക് അത്രയും മോശമായിട്ട് തോന്നുകയില്ല. അത് ഈ സിനിമയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ഇതിൽ ആ കുന്തോ വരുന്ന സീനും വേറെ രണ്ട് മൂന്ന് സീനുകളിലും എനിക്കത് വി എഫ് എക്സ് ആണെന്ന് നമുക്കറിയാം നല്ലോണമായിട്ട്. അപ്പോൾ അത് നമ്മൾ ടു ഡി കാണുമ്പോൾ അത് നന്നായിട്ട് എടുത്തറിയുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ത്രീ ഡി കാണുമ്പോൾ ബ്രൈറ്റ്നസ്സിൻ്റെ ഇഷ്യൂ എനിക്കിതിന് ഒന്ന് രണ്ട് സീനുകളിലാണ് എനിക്ക് ഒട്ടും ബ്രൈറ്റ് അല്ല തോന്നിയത്. അത് ഞാൻ പറഞ്ഞ സ്പോയിലർ ആവുന്നതുകൊണ്ട് സീനുകൾ ഞാൻ പറയുന്നില്ല. അതിൽ ഒരെണ്ണം ഞാൻ പറയാം. ഒരു വാക്കത്തി പോലത്തെ സാധനം പുള്ളി എറിയുന്ന സീൻ ഭയങ്കര ഡാർക്കായിപ്പോയി. ആക്ച്വലി ആക്ച്വലി എനിക്ക് തോന്നുന്നു അവർ ആ സീൻ ഡാർക്കായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ്. നമ്മൾ ത്രീ ഡി കാണുമ്പോൾ അത് അവർ പ്ലാൻ ചെയ്തതിനേക്കാളും ഡാർക്ക് ആവുന്നുള്ളത് അവരത് കാൽക്കുലേറ്റ് ചെയ്യണമായിരുന്നു. അതൊരു ഇഷ്യൂ ആണ്. പിന്നെ എനിക്ക് ഈ സിനിമയിലെ ലൈറ്റിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഡാർക്ക് സിനിമകൾ ഡാർക്കായിട്ട് തന്നെ കീപ്പ് ചെയ്യുക അന്ന് ത്രീ ഡിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ പി എക്സ് എല്ലിൽ കണ്ടതിൻ്റെയും കൂടി അഡ്വാൻറ്റേജ് ആണോ എന്ന് എനിക്കത് അറിയില്ല. അതുകൊണ്ട് എടുത്ത് അങ്ങനെ ത്രീ ഡി കംപ്ലീറ്റ്ലി അങ്ങനെ ഒന്നും പറയുന്നില്ല. പക്ഷേ അതും എനിക്കിഷ്ടമായി. അപ്പോൾ എൻ്റെ കയ്യിൽ പറയുന്നത് ത്രീ ഡി ഒരു എബോവ് ആവറേജ് എക്സ്പീരിയൻസ് ആണ് ത്രീ ഡി. സിനിമയാണെങ്കിലും സിനിമ അതുപോലെ തന്നെ ഒരു ബെസ്റ്റ് മൂവി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ സിനിമ വീട്ടിൽ നിന്ന് കണ്ടാൽ നമുക്ക് ഈ കിട്ടുന്ന ഫീല് കിട്ടില്ല. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ ത്രീ ഡി തന്നെ കാണുക എന്നേ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇതിൻ്റെ ഒ ടി ടി ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ടു ഡി കാണാൻ പറ്റും സിനിമ. അപ്പോൾ നിങ്ങൾ ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യുക. ടു ഡി നിങ്ങൾ സിനിമ വീട്ടിൽ പ്രിൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഡി സി പി അല്ല സോറി ഡി സി പി എന്ന് നമ്മുടെ ഒ ടി ടിയിൽ വരുമ്പോൾ നിങ്ങൾക്കത് ടു ഡിയിൽ കാണാൻ പറ്റും. ത്രീ ഡിയിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ വീട്ടിൽ നിന്ന് കാണാൻ പറ്റില്ലല്ലോ. ഇതൊന്നും ബ്ലൂറേ ഒന്നും ഇറങ്ങാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളതുകൊണ്ട് പ്രിഫർ ചെയ്യുക ത്രീ ഡി തന്നെ തിയേറ്ററിൽ കാണാൻ നോക്കുക. ഇതൊരു എൻജോയ്മെൻറ്റാണ്. ഇപ്പം ഞാൻ ഈ സിനിമ കാണുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് ഒത്തിരി പ്രായമുള്ള അങ്കിളാണ്. ആ അങ്കിളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ അമ്പ് വരുന്ന സീനിലൊക്കെ പെട്ടെന്ന് ബാക്കോട്ട് ഇങ്ങനെ അത് വരുമ്പോൾ അടുത്തോട്ട് വരുമ്പോൾ ബാക്കോട്ട് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് അവരുദ്ദേശിച്ച ആ ഇമ്പാക്റ്റ് അവർക്ക് ആ ത്രീ ഡി വെച്ച് തരാൻ പറ്റിയെന്നുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കാണുക, ത്രീ ഡി തന്നെ കാണുക സത്യം പറഞ്ഞാൽ. ആ പിന്നെ നമ്മൾ തിരിച്ച് സിനിമയിലോട്ട് വരികയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ATMOS മിക്സ് നല്ലതായിരുന്നു കേട്ടോ. ഭയങ്കര ഗംഭീരമാണെന്ന് വെച്ചാൽ, കാരണം ഇത് five point one I A B ആണ്, നമുക്ക് ബാക്ക് ചാനലില്ല. പക്ഷേ അല്ലാണ്ട് നോക്കുവാണെങ്കിൽ അടിപൊളി സൗണ്ടായിരുന്നു. ഈ സിനിമയുടെ ടെക്നിക്കൽ ഈ എനിക്ക് എനിക്ക് പേഴ്സണലി ഈ സിനിമ ഇഷ്ടമായി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇതിൻ്റെ വർക്ക് നല്ലതാണ്, ഇതിൻ്റെ ക്യാമറ വർക്ക് നല്ല രസമാണ്, ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ലൈറ്റിങ് നല്ല രസമാണ്. പഴയ കാലം കാണിക്കുമ്പോൾ ആ ഇരണ്ട വെളിച്ചവും ഈ ലൈറ്റിങ്ങും അതിൻ്റെ തീയിൻ്റെ ഇടയിൽ കാണിക്കുന്ന രീതിയിൽ നമുക്ക് ലൈറ്റ് കൊടുക്കുന്നതൊക്കെ ഇവരൊരുപാട് സോഴ്സ് ലൈറ്റ് സോഴ്സ് ഉപയോഗിച്ചിട്ട് ഭയങ്കര ബ്രൈറ്റനാക്കി നോക്കിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ അതും ഈ സിനിമയ്ക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഈ സിനിമയിലെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്, ഈ സിനിമയിലൊരു മിത്തുണ്ട്, അതിൻ്റെ ഒപ്പം ഒരു ഫാൻറ്റസി എലിമെൻറ്റ് ഈ സിനിമയ്ക്ക് ഉണ്ട്. പക്ഷേ ഈ ഫാൻറ്റസി എലിമെൻറ്റ് അവർ ഒട്ടും എക്സ്പ്ലോർ ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഒബിയസ്ലി ഫാൻറ്റസി എലിമെൻറ്റ്സ് കാണിക്കുമ്പോൾ അതിന് ഇനിയും ബഡ്ജറ്റ് വേണ്ടി വരും. ബട്ട് സ്റ്റിൽ നമുക്ക് ആ അത്ഭുതം ഉള്ളൊരു സംഭവമാണ്, മാജിക്കലാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മാജിക് ഒരു കുറച്ച് സെക്കൻഡ് മാത്രം നമ്മൾ കാണിച്ച് ഒഴിവാക്കുന്നത് അത്ര ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബഡ്ജറ്റ് കൂടുന്നുള്ളതുകൊണ്ടായിരിക്കും. പക്ഷെ സ്റ്റിൽ ഒരു മിത്തോളജിക്കൽ മാജിക്കൽ ഒബ്ജക്റ്റ് ആണ് ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ മാജിക്കും അല്ലെങ്കിൽ ആ ഫാൻറ്റസി എലിമെൻറ്റും നമ്മളേക്ക് എത്തിക്കണ്ടേ അവർ, അതവർ ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അത് അതാണ് മെയിൻലി എനിക്ക് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഒരു ഭയങ്കര ഹെവി ആൾക്കാർ ഈ സെറ്റ് പീസ് കാണാൻ വേണ്ടി പോകണമെന്ന് പറയുന്ന രീതിയിലുള്ള സെറ്റ് പീസ് ഇതിനകത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതെനിക്കൊരു വലിയ പ്രശ്നമല്ല ഇവർ ഈ പറയുന്നത്. ഈ സിനിമ കാണിക്കുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ ഒരു സെറ്റ് പീസിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ആ സെറ്റ് പീസ് ഉണ്ടെങ്കിൽ ആൾക്കാരെ പഠിപ്പിക്കാൻ അത് ഗുണകരമായിരിക്കും. പക്ഷേ ഈ ഒരു കഥയുടെ പോക്ക് വച്ചിട്ട് ഇതിൽ ഇവർ കാണിച്ച സെറ്റ് പീസ് തന്നെ ധാരാളമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല നിങ്ങൾ പറയുക, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിരുന്ന സെറ്റ് പീസായിട്ടെന്ന് നിങ്ങൾ താഴത്ത് പറയുവാണെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന ആ ഒരു വാവ് ഫാക്ടറുള്ള set piece, oh my God ഇതെന്താണ് ഇവർ കാണിച്ചത് എന്നുള്ള രീതിയിൽ അങ്ങനെ സെറ്റ് പീസ് ഇല്ല എന്നുള്ളതായിരിക്കും അവർ ഉദ്ദേശിച്ചത്. പേഴ്സണലി എനിക്കത് ഒരു പ്രശ്നമായിട്ട് തോന്നില്ല. എനിക്ക് ഫാൻറ്റസി എലമെൻ്റായിട്ട് അവർ യൂസ് ചെയ്തില്ല എന്നുള്ളത് മാത്രമാണ് എനിക്ക് പ്രശ്നമായിട്ട് വന്നത്. പിന്നെ ഒരു ട്രഡി ഒരു MALAYALAM സിനിമ എന്ന് പറയുമ്പോൾ ഒരു സാധാ മിത്ത് സിനിമ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ കാസ്റ്റിസം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇവർ നൈസായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമാണ്. കാരണം ഇവർ ഒരിക്കലും നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല. അത് എന്നാൽ അതിൻ്റെ ഒരു സിനിമയുടെ അണ്ടർടോണായിട്ട് അണ്ടർടോണായിട്ട് അത് കിടപ്പുണ്ട്. We know അവരെന്താ പറയുന്നതെന്നുള്ളത്. പക്ഷേ അത് അങ്ങനെ തന്നെയാണ് എന്ന് കാണിച്ചവർ ചെയ്യുന്നുമില്ല. ആ അണ്ടർടോൺ ആ സിനിമയ്ക്കകത്തുണ്ട്. എനിക്കതും ആക്ച്വലി പേഴ്സണൽ ഇഷ്ടം അവർ ചെയ്ത രീതി. അപ്പോൾ ഇങ്ങനൊരു കഥ പറയുമ്പോൾ ഒരു ഫാൻറ്റസി എലിമെൻറ്റ് മിത്ത് പറയുമ്പോൾ തന്നെ പണ്ടത്തെ കാലത്ത് ഈ കാസ്റ്റിസം ഉണ്ട്. അപ്പോൾ അതിൻ്റേതും കൂടി ഇതിൽ ചേർത്തതും എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. അപ്പോൾ എൻ്റയർലി പറയുവാണെങ്കിൽ എനിക്ക് സിനിമ വർക്കായി. ഇതൊരു തിയേറ്ററിൽ എക്സ്പീരിയൻസിനുള്ള സിനിമ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം വരുമ്പോൾ TOVINO മാത്രമല്ല കേട്ടോ, അതിനകത്തുള്ള എല്ലാവരും നല്ലതായിരുന്നു. ഇപ്പോൾ സുരഭി ലക്ഷ്മി പുള്ളിയും തമ്മിലുള്ള കെമിസ്ട്രി അപാരമായിരുന്നു. അവർ തമ്മിലൊരു കണക്ഷനുണ്ട്, അത് അടിപൊളിയായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. KRITHISHETTYയും അജയനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അത് അത് പുതിയ ജനറേഷനിലെ ടൊവിനോയുടെ റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിനൊരു ക്യൂട്ട്നെസ് ഉണ്ട്. അതിനൊരു നമുക്ക് അവർ തമ്മിലുള്ള കെമിസ്ട്രി, അത് ടൊവിനോക്ക് ഒരു മാഗ്നറ്റിക്കായിട്ട് പുള്ളി പുള്ളിയുള്ള പുള്ളി അതിനൊരു എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഇത് പുള്ളിയുടെ കൂടി ഗുണമാണത്. ഒരു കെമിസ്ട്രി എല്ലാവരുടെ ഒപ്പം നമുക്ക് ഫീൽ ചെയ്യും. വളരെ കുറച്ചുണ്ട്, കുറച്ചുള്ളെങ്കിലും.
അപ്പോൾ എന്തായാലും hats off to Jithin Lal. ഒരു ഡെബ്യൂട്ടൻ്റായിട്ട് ഇതുപോലത്തെ ഒരു സിനിമ, ഒരു ബിഗ് സിനിമ എടുക്കാൻ തീരുമാനിക്കുകയും അത് ഓൾ നന്നായിട്ട് തന്നെ പുൾ ഓഫ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് ഹാറ്റ്സ് ഓഫ് ടു ഹിം. പുള്ളി ഇനി ഇതുപോലത്തെ വലിയ വലിയ സിനിമകൾ ചെയ്യട്ടെ. നമുക്കിതുപോലത്തെ നമ്മുടെ MALAYALAM ത്തിനോട് അല്ലെങ്കിൽ കേരളത്തിനോട് ചേർന്നിട്ടുള്ള, അത് കേരളത്തിൻ്റെ ട്രഡീഷനോട് ചേർന്നിട്ടുള്ള സിനിമകൾ, മാജിക്കലായിട്ടുള്ള, ഫാൻറ്റസിക്കലായിട്ടുള്ള, മിത്തോളജിക്കലായിട്ടുള്ള സിനിമകൾ ഇനിയും ജിതിൻ ലാലിനെ പോലുള്ള ആൾക്കാർ പുതുതായിട്ട് വന്നിട്ട് അവരും അത് ചെയ്യട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും A R M അജയൻ്റെ രണ്ടാം മോഷണം നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണുക. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.